എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്, ഒരു മധുരമുള്ള സാധനമാണ് കേട്ടോ. എനിക്ക് മധുരമുള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ നിങ്ങൾക്കും അതുപോലെ ആയിരിക്കും, കുറേ പേരുണ്ടാവുമല്ലോ മധുരം ഇഷ്ടപ്പെടുന്നവര്. അപ്പം അതുകൊണ്ട് ഞാനൊരു മധുരമുള്ള ഒരു വിഭവമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ തിരുപ്പതിയിൽ പോവുകയാണെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നില്ലേ. തിരുപ്പതിയുടെ ഒരു ഷോർട്ട് ഇട്ടിരുന്ന ഒരുപാട് പേരത് കണ്ടിട്ടുണ്ട്. നിങ്ങളോട് വളരെയധികം thank you പറയാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് വെച്ചിട്ടുള്ള പായസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ കൂടെ ചവ്വരി, നമ്മൾ ഈ പായസത്തിലൊക്കെ കൊഴുപ്പ് കിട്ടാനായിട്ട് ചേർക്കില്ലേ, ചെറിയ ചെറിയ വൈറ്റ് കളർ ബോൾസ് പോലുള്ള ആ അതും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പക്ഷെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു പായസമാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ തിരുപ്പതിയിൽ പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി നിങ്ങളെ കാണിക്കാം. നോക്കട്ടെ, ഞാനത് ശരിയാക്കിയിട്ട് അതൊന്ന് ശരിയാക്കിയിട്ട് കാണിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ carrot payasam. അതിൻ്റെ വീഡിയോയിലേക്ക് പോകാൻ വരൂ. ഇത് ഞാനൊരു കാൽ കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ചവ്വരി കണ്ടോ, ഇത് കുതിർത്തി മൂന്നാല് വട്ടം കഴുകിയിട്ട് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു മണിക്കൂറായി നല്ലതുപോലെ സോക്കായിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട് നല്ല. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് കാഷ്യൂ നട്ട്സും കുറച്ച് റൈസിൻസുമാണ്. ഇത് നെയ്യിൽ നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇതിലിടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഇവിടെ കുതിർത്തി വെച്ചിരിക്കുന്ന ചൊവ്വരി നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഞാനൊരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ പുറത്തെ തൊലി ഒന്ന് ചെറുതായിട്ടൊന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കഴുകിയെടുത്തിരിക്കുകയാണ്. ഇത് ഇനിയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമുക്ക് നമ്മുടെ കുക്കിംഗ് തുടങ്ങാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലൊക്കെ വരുത്തി വേവിച്ച് വെച്ചിട്ടുണ്ട്.
സാമാന്യം വലിയൊരു ക്യാരറ്റാണ് എടുത്തിരുന്നത്, അതുകൊണ്ട് തന്നെ അത് കുറച്ചുണ്ട് ഇപ്പം നമുക്ക് ഒരു കപ്പോളം വരും തോന്നുന്നു. അപ്പോൾ ഇത് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നെയ്യിൽ ഒന്ന് വഴറ്റിയെടുക്കണം. കണ്ടോ, നമ്മുടെ ചവ്വരി നമ്മളിവിടെ വേവിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിലാണ് ഞാൻ കൊടുത്തുള്ളൂ. കണ്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ടൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം എടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് raisins അതും ഇട്ട് കൊടുക്കാം. പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബാക്കിയുള്ള നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റണം. ഈ നെയ്യ് കിടന്നൊന്ന് നല്ലതുപോലെ വഴണ്ട് വരണം. ഒരു രണ്ട് മിനിറ്റൊക്കെ മതിയാവും. ഇതിൽ നിന്ന് ഒരല്പം ഞാനെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് ഇടാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് അല്പം. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഒരു പാക്കറ്റ് പാല്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആദ്യം ഫുള്ളൊഴിച്ചു കൊടുക്കണ്ട, കുറച്ച് പാലൊഴിച്ചിട്ട് അതിൽ കിടന്ന് ഇതൊന്ന് വേവട്ടെ. ഒന്ന് ഇളക്കി കൊടുത്തേക്കാം ഇടയ്ക്ക്. ഇനി ഈ പാലിൽ കിടന്ന് ഈ ക്യാരറ്റ് ഒന്നുകൂടി ഒന്ന് വേവണം. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചൊവ്വരി ഉണ്ടല്ലോ, നല്ലപോലെ കുറുകിയ ഇതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കി യോജിപ്പിക്കാം. ഒന്ന് തിളച്ച് വന്നോട്ടെ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയിരുന്ന പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മധുരത്തിന് നമ്മൾ ഇതുവരെ ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും ബാക്കി കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർക്കുന്നത്. അതായത് വേണമെങ്കിൽ പഞ്ചസാര മാത്രമായിട്ടും ചേർക്കാം, ഇല്ല കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമായിട്ടും ചേർക്കാം.
എന്നിട്ട് നമുക്ക് മധുരം ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്നുകിൽ പഞ്ചസാര അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം.
പഞ്ചസാര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം. മധുരമൊക്കെ നമുക്ക് നോക്കി കൊടുക്കാം. എന്നിട്ട് കുറവാണ് തോന്നുന്നതെങ്കിൽ അല്പം കൂടി ചേർത്തു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. മധുരം കുറച്ച് കുറവ് പോലെ തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ അല്പം കൂടി കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഇവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ടും റൈസിൻസും അതിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഏലക്ക, നാല് ഏലക്കായ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ carrot payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇത് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് പകർത്താം. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് പകർത്താം. ഇനി ഇരുന്നൊന്നുകൂടി ചിലപ്പോൾ കുറുകുമായിരിക്കും, പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ക്യാരറ്റ് ഇതിങ്ങനെ ഞാൻ നേരത്തെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം എനിക്ക്. അതുപോലെ തന്നെ ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായവും കൂടി അറിയിക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.